അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്തോനേഷ്യയിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്തോനേഷ്യയിലെ മാർപ്പാപ്പയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നത് മാത്രമാണ് വിഷയം എന്നുള്ളതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൊരു വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇസ്തിഖ്ലാൽ മസ്ജിദിൽ, അതായത് ഈ ഇസ്തിഖ്ലാൽ മസ്ജിദ് എന്ന് പറയുന്നത് ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയൊരു മസ്ജിദാണ് ഇന്തോനേഷ്യയിലുള്ള. ഈ ഒരു മസ്ജിദിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥരായിട്ടുള്ള ആ ഒരു സന്ദർശനം, ആ മസ്ജിദിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നമുള്ള, അത് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു ഭീകരവാദ ഗ്രൂപ്പാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കൊലപ്പെടുത്താൻ ഒരു പദ്ധതിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ആ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ഈ ഭീകരവാദികളെയൊക്കെ തന്നെ ഇന്തോനേഷ്യയിലെ സംവിധാനങ്ങളൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്തോനേഷ്യയിലെ മാധ്യമങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പുറത്തേക്ക് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഭീകരവാദി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നത്, ഇതിനു മുമ്പേയും തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഭീകരവാദ ഗ്രൂപ്പിലെ ആളുകളെ അറസ്റ്റും കാര്യങ്ങളും കേസുമൊക്കെ ഉള്ള ആളുകളായിരുന്നു എന്നുള്ളത് ഇന്തോനേഷ്യയിലെ മാധ്യമങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസ്ജിദിലെ സന്ദർശനം മാത്രമാണോ വിഷയം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ചർച്ച ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ മസ്ജിദിൽ സന്ദർശിച്ച സമയത്ത് അവിടെയുള്ള ഇമാമായിട്ടുള്ള, അതായത് ഇന്തോനേഷ്യയിലെ ഗ്രാൻഡ് ഇമാം നസ്രുദ്ദീൻ ഉമറും ഇതേപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ കൂട്ടിച്ചേർന്നുകൊണ്ടൊരു പ്രഖ്യാപനം ലോകത്തിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. സംഘർഷങ്ങൾക്ക് തിരികൊളുത്താൻ മതത്തെ ഉപയോഗിക്കുന്നതിനെതിരെ ഈ രണ്ടുപേരും ശക്തമായിട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ടിട്ടേ ലോകത്തുള്ള തീവ്രവാദ ഭീകരവാദ സംഘടനകൾക്കൊക്കെ തീരെ സഹിക്കില്ലല്ലോ. ഈ മതത്തിനെ ഉപയോഗിക്കുന്ന ഈ ഭീകരവാദികളൊക്കെ സകലതും നശിപ്പിക്കാനുള്ള ആ സമയത്തല്ലേ ഇമാമും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊരു മഹത്തായ സന്ദേശം ലോകത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു സന്ദേശം ഒരുമിച്ചുള്ളത് കണ്ടിട്ട് കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാർക്കും ജിഹാദികൾക്കും സൊടുകൾക്ക് പോലും സഹിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ ഒരു യാഥാർത്ഥ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു ചർച്ചയും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളുമാണ് മുന്നോട്ട് വെക്കുന്നത്. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ യൂറോപ്പിലോ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം ഇന്തോനേഷ്യയിലൊക്കെ വരുമ്പോൾ കുറച്ച് സെക്യൂരിറ്റിയൊക്കെ കുറവുണ്ടാവും എന്നുള്ളൊരു ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കാം ഇന്തോനേഷ്യ തന്നെ ഭീകരരായിട്ടുള്ള ആളുകൾ തിരഞ്ഞെടുക്കാനൊക്കെയുള്ളൊരു കാരണം. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, ഇവരെന്തെങ്കിലും ഇവരെ കൊണ്ടൊന്ന് ചെയ്യാൻ സാധിച്ചാൽ ലോകം മൊത്തം പിന്നെ പ്രശ്നമായിരിക്കും എന്നുള്ളത് ഈ ഭീകരവാദികൾക്കറിയാം. ഭീകരവാദികളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? ലോകത്ത് സമാധാനം ഉണ്ടാവരുത്, ലോകത്ത് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവണം, ലോകം മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ലക്ഷ്യവുമായിട്ടാണ് ഇന്തോനേഷ്യയിലെ ഈ ഭീകരവാദ ഗ്രൂപ്പൊക്കെ ഒരു ആക്രമണത്തിനൊക്കെ പദ്ധതിയിട്ടത് എന്നൊക്കെ സുബോധമുള്ള ഏതൊരു വ്യക്തി ചിന്തിച്ചാലും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ആ ഒരു പള്ളി സന്ദർശിച്ചതിൽ പ്രശ്നം ഉണ്ടാവും, അവർക്കെല്ലാം പ്രശ്നമാണല്ലോ. അത് മാത്രമല്ലായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ സാധിച്ചാൽ ലോകം മൊത്തം പ്രശ്നമുണ്ടാക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് ഈ ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. ആ പദ്ധതിയൊക്കെ അവിടെയുള്ള അന്വേഷണ ഏജൻസിയൊക്കെ തകർത്ത് അവരെ അറസ്റ്റ് ചെയ്തു. ഇമാമും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ലോകത്തിന് വലിയൊരു മഹത്തായ സന്ദേശം മുന്നോട്ട് വെച്ചു. മതങ്ങളൊക്കെ മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്, മനുഷ്യന്റെ ഐക്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന കൃത്യമായിട്ടുള്ളൊരു സന്ദേശമാണ് അവര് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് ലോകത്തെ ഓരോ ഭീകരവാദ സംഘടനകൾക്കും ഒരു തീവ്ര ചിന്താഗതിക്കാരെ സുഡുക ആർക്കും തന്നെ ഇതൊന്നും സഹിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്തോനേഷ്യയിലെ ഇമാമും ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ ആയിട്ട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒക്കെ വളരെ മനോഹരം, വളരെ സന്തോഷം നൽകുന്ന മഹത്തായ ഒരു സന്ദർശനം തന്നെയായിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. പക്ഷേ ഭീകരവാദികൾ അസ്വസ്ഥരാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ കൊണ്ടൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രശ്നം കണ്ടുകൊണ്ടിരിക്കുക. കാരണം അദ്ദേഹമൊക്കെ എവിടെ വരുന്നു അവിടെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമല്ല അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യരൊരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള കൃത്യമായ സന്ദേശമല്ലേ അദ്ദേഹമൊക്കെ എക്കാലഘട്ടത്തിലും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതൊന്നും തന്നെ ഭീകരവാദ സംഘടനകൾക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടല്ലേ അതിനൊരു കാരണമായിട്ട് അവിടുത്തെ മസ്ജിദ് പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിനെതിരെയൊക്കെ എല്ലാ സമയങ്ങളിലും ഭീകരവാദ ഗ്രൂപ്പുകൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്ത് സമാധാനം നിലനിൽക്കുന്നതിന് പ്രത്യേകമായി അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളെ ലക്ഷ്യം വെക്കുക എന്നുള്ളത് ഭീകരവാദികളുടെ ഒരു അജണ്ട തന്നെയാണ്. അതാണ് ഇന്തോനേഷ്യയിൽ അവര് നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ എല്ലാ രീതിയിലും ഈ ലോകത്ത് സമാധാനത്തിനും നീതിക്കൊക്കെ തന്നെയാണ് അന്തിമ വിജയമുള്ള എന്നുള്ളതിലൊന്നും യാതൊരു തർക്കവും വേണ്ട. ലോകത്ത് സമാധാനം മാത്രമേ വിജയിക്കൂ, നീതിക്ക് മാത്രമാണ് വിജയം.
ഒരിക്കലും ഭീകരവാദികൾക്കൊരു അന്തിമ വിജയമുണ്ടാവില്ല. ഹമാസിന്റെ ഗതി കണ്ടില്ലേ? നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉദാഹരണം എടുത്തു നോക്കിയാൽ ഹമാസ് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും സുഡുകളും ഈ പറയുന്ന ജിഹാദികളൊക്കെ പറയുന്നത് പോലെ വലിയ നന്മയുള്ള വലിയ പോരാളികളായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അവർ വിജയിക്കാത്തത്? അവരൊരിക്കലും വിജയിക്കില്ല. ഭീകരരെന്നും പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. താൽക്കാലിക വിജയങ്ങളുണ്ടാവാം, പക്ഷെ ഒരിക്കലും അവർക്ക് പൂർണ്ണ വിജയത്തിൽ എത്തിക്കാൻ സാധിക്കില്ല, എത്താനാവില്ല. ഹമാസ് കണ്ടില്ലേ? ഹമാസിന്റെ മേധാവിക്ക് പോലും തല ഉയർത്താൻ പറ്റുന്നില്ല. ഹമാസിന്റെ ഒരു അംഗത്തിന് പോലും, അത് ഗാസയിലാവട്ടെ എവിടെയാവട്ടെ, ഒരു സ്ഥലത്തും ഒരു തരത്തിലും തലയൊന്ന് പൊക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഭീകരവാദത്തിന് ഇറങ്ങുന്ന ആരോ അത് തന്നെ അവസ്ഥ. ഇനി നമ്മുടെ കേരളത്തിൽ തീവ്രവാദത്തേക്ക് അനുകൂലിച്ച് നമ്മുടെ കേരളത്തിൽ ഓണത്തിനൊക്കെ എതിരായിട്ട് പറയുന്ന ആളുകൾ പോലില്ലേ, അവരൊക്കെ തന്നെ ഈ ഒരു കാറ്റഗറിയിലേക്ക് കൂട്ടാൻ പറ്റുന്ന ആളുകൾ തന്നെയാ. അവരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക നിരന്തരം. ഇതൊക്കെ നമ്മളെടുത്ത് പൊതുസമൂഹത്തിലേക്ക് വെക്കുമ്പോൾ ഒരുപാട് ആൾ നമ്മളാണ് ഇവിടെ ഭിന്നിപ്പുണ്ട്, നമ്മളാ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുക. അപ്പൊ പുതിയ തലമുറയിലെ ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കും എന്താണ് ഇവിടെ തീവ്രവാദ അനുകൂലം, എന്താണ് അനുകൂലിക്കാതെ മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് ഒരു വിശ്വാസത്തിൽ വിശ്വസിച്ച് മറ്റെല്ലാവരെയും ബഹുമാനിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ നിരന്തരം വീഡിയോകളിലൂടെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ നിരന്തരം ചെയ്യുന്നത് ഭീകരവാദ തീവ്രവാദ ആളുകൾക്കെതിരെയാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുക. നമ്മൾ ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ സാധിക്കൂ. നമുക്ക് ആദ്യം രാജ്യമാണ് വലുത് എന്നുള്ളൊരു ചിന്ത ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഉണ്ടാവണം. അതാണ് ഏറ്റവും വലിയ ശരിയെന്ന് പുതിയ തലമുറയിലെ സകല ആളുകളും തിരിച്ചറിയണം. ലോകത്ത് ഭീകരവാദ പ്രവർത്തനങ്ങളൊന്നും ഒരിക്കലും അന്തിമ വിജയത്തിലേക്കെത്തില്ല. ഒരു താൽക്കാലിക വിജയമുണ്ടായാൽ പോലും ഒരിക്കലും അന്തിമ വിജയം ഭീകരവാദികൾക്കല്ല. അത് നീതിക്ക് വേണ്ടി, അല്ല, അത് നീതിക്ക് മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇന്തോനേഷ്യയിൽ നടന്നതൊക്കെ വളരെ വലിയൊരു അപകടകരമായിട്ടുള്ളൊരു നീക്കമായിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ആ നീക്കത്തെയൊക്കെ തന്നെ അവിടുത്തെ സംവിധാനങ്ങൾ, അന്വേഷണ ഏജൻസികളൊക്കെ തകർത്ത് എറിഞ്ഞതിൽ അവർക്കൊക്കെ തന്നെ നമ്മുടേതായ രീതിയിൽ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.